ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുമ്പ് വന്ന ഒരു ന്യൂസാണ്, ഞാൻ ആ വാർത്ത ഒന്ന് വെക്കാം. CITU തൊഴിലാളി ട്രക്കിൽ നിന്നിറക്കിയ 4 കോടിയുടെ റേഞ്ച് റോവർ തരിപ്പണമായി. അപകടത്തിൽ ഷോറൂം ജീവനക്കാരന് ദാരുണ അന്ത്യം. ഇതാണ് ആ ഒരു വാർത്ത. 22-ാം തീയതി രാത്രി 11 മണിക്ക് നടന്ന സംഭവമാണ്. പൂനെ ഫാക്ടറിയിൽ നിന്ന് കുണ്ടന്നൂരുള്ള മുത്തൂറ്റിന്റെ ലാൻഡ് റോവർ ഷോറൂമിലോട്ട് കണ്ടെയ്നർ വഴി വന്ന ലാൻഡ് റോവറിന്റെ വൺ ഓഫ് the ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു മോഡലായിട്ടുള്ള ഓട്ടോബയോഗ്രഫി, അതിന്റെ ഓൺ റോഡ് പ്രൈസ് ഏതാണ്ട് 4 കോടി രൂപയിൽ മുകളിൽ വരും. ഈ കാറ് കുണ്ടന്നൂർ എത്തിയപ്പോൾ ഇത് അൺലോഡ് ചെയ്യാൻ വേണ്ടി വന്നത് രണ്ട് CITU തൊഴിലാളികൾ, അൻഷാദ്, അനീഷ്, കൂടെ റോഷൻ ആന്റണി എന്ന് പറയുന്ന ഈ ഷോറൂമിലെ ഒരു സ്റ്റാഫുണ്ട്. ഈ അൻഷാദ് എന്ന് പറയുന്ന വ്യക്തിയാണ് കാറിനകത്ത് കയറി കാറ് റിവേഴ്സ് എടുത്ത് അൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഇത്രയും വലിയ ലക്ഷൂറിയസ് ആയിട്ടുള്ള കാറാണ്. നോർമൽ ഒരു കാർ ഓടിക്കുന്ന എക്സ്പീരിയൻസ് കൊണ്ട് ഇതിന്റെ അകത്തോട്ട് കയറി ഇരുന്ന് പെട്ടെന്ന് ഈ സാധനം അൺലോഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഓടിച്ച് സ്മൂത്ത് ആയിട്ട് ഇറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രീമിയം കാർസിന് അതിന്റെതായിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. നിങ്ങൾ ആലോചിക്കണം, ഇത് ഇറക്കാൻ വേണ്ടി വന്നത് CITU തൊഴിലാളികളാണ്. ഇവന്മാർ എന്തിനാണ് എല്ലാത്തിനകത്തും കയറി പിടിക്കുന്നത്? ഇത് 4 കോടിയുടെ കാർ എന്നുള്ളതൊന്നും അല്ല. ഈ കാറ് റിവേഴ്സ് വന്ന് ഇവന്റെ നിയന്ത്രണത്തിൽ നിന്ന് ഈ കാറ് പോയിട്ട് ആ സ്റ്റാഫായിട്ട് നിന്ന റോഷൻ ആന്റണി, 36 വയസ്സുള്ളൂ പയ്യന്, അവന്റെ ദേഹത്തോടാണ് കയറി ഇറങ്ങിയത്. അവൻ മരിച്ചു. മറുനാടൻ എക്സ്ക്ലൂസീവ് വന്ന ആ ന്യൂസ് ഞാനൊന്ന് വെച്ച് തരാം. അത് കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഈ കാറ് എങ്ങനെയാണ് ഇടിച്ചതെന്ന്.
ആദ്യത്തെ ഈ റേഞ്ച് റോവർ വാഹനം പുറത്തേക്ക് ഇറക്കുമ്പോൾ ഇത് നിയന്ത്രണം തെറ്റി പുറകിലേക്ക് അമിത വേഗതയിൽ പോവുകയും തൊട്ട് പിറകിൽ കാണുന്ന ഒരു മാർബിളിൻ്റെ ഷോറൂമുണ്ട്, അവിടെ മാർബിൾ അടുക്കി വെച്ചിട്ടുണ്ട്. ആ മാർബിളിൽ ഇടിച്ചു നിൽക്കുകയും പിന്നീട് വീണ്ടും അവിടെ നിന്ന് വണ്ടി കുതിച്ച് പാഞ്ഞ് ഈ കിടക്കുന്ന സ്ഥലത്ത് ഇവിടെ രണ്ട് പോസ്റ്റുകളുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇടിച്ച് തകർത്ത് വാഹനം ഈ നിലയിൽ കിടക്കുകയുമായിരുന്നു. ഈ വാഹനം പുറകോട്ട് വരുന്നയിടയിൽ ഷോറൂമിലെ ഒരു ജീവനക്കാരൻ ഈ വാഹനത്തിനടിയിൽപ്പെട്ട് ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. റോഷൻ ആന്റണി, 36 വയസ്സ്, മട്ടാഞ്ചേരി സ്വദേശിയാണ്.
കാറ് റിവേഴ്സ് എടുക്കുന്നു. ആ കണ്ടു നിന്ന ഒരു സെക്യൂരിറ്റി പറയുന്നുണ്ട് പെട്ടെന്നാണ് സാധനം റിവേഴ്സ് പോയത്. ആ റിവേഴ്സ് എടുക്കുന്ന സമയത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഈ പയ്യന്റെ അകത്തൂടെ കയറി ഇറങ്ങുന്നത്. അവിടുന്ന് പോയി തൊട്ടടുത്തൊരു മാർബിളിന്റെ ഷോറൂം ഉണ്ട്, അവിടെ പോയി മാർബിൾ എല്ലാം ഇടിച്ച് തകരുന്നു. അങ്ങേർക്കും വലിയ ലോസസ് ഉണ്ടായിട്ടുണ്ട്. അവിടെയും കൊണ്ടും വണ്ടി നിന്നില്ല. എനിക്ക് തോന്നുന്നു ഇവൻ അന്നേരം ഗിയർ മാറ്റിയിട്ടുണ്ടാവും. അന്നേരം അവന്റെ കാല് നിന്നിട്ടുണ്ടാവില്ല. വണ്ടി അന്നേരം റിവേഴ്സ് പോയ സാധനം മുന്നോട്ട് പോകണമെങ്കിൽ പിന്നെ ഗിയർ മാറ്റാൻ പോകത്തില്ല, അത് ഓട്ടോമാറ്റിക്കാണ് ഈ സാധനമൊക്കെ. ഇവൻ ഗിയർ മാറ്റി, അവിടെ ഇവന്റെ കാല് നിന്നില്ല, സാധനം പോയി നേരെ പോസ്റ്റിൽ ഇടിച്ചാണ് നിൽക്കുന്നത്. ആ പോസ്റ്റിന്റെ കോലം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത് ചെറിയ ഇടിയല്ല ഇടിച്ചത്. വണ്ടിയുടെ കോലവും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ചെറിയ ഇടിയല്ല ഇടിച്ചത്. അപ്പൊ ഇത്രയും സ്പീഡിലാണ് ഈ സാധനം ഇവൻ ഇറക്കിയത്. അതുകൊണ്ടാണ് ഈ പയ്യന്റെ ദേഹത്തോട് ഇത് കയറി ഇറങ്ങി പോയത്. വലിയ സേഫ്റ്റി ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള വണ്ടിയാണിത്. ഒരുപാട് സെലിബ്രിറ്റീസ് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ അടക്കമുള്ള സെലിബ്രിറ്റീസിന്റെ ഈ സാധനമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വണ്ടി അൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് CITU തൊഴിലാളികളാണോ വിളിക്കുന്നത്? അല്ലെങ്കിൽ ഇവന്മാർ എന്തിനാണ് ഇതിനകത്തൊക്കെ കയറി കയ്യെത്താൻ നിൽക്കുന്നത്? ഈ ഷോറൂമിലുള്ളവന്മാർക്ക് വിവരമില്ലയോ? എനിക്കൊന്ന് രാത്രി ആയപ്പോഴത്തേക്ക് ഇവന്മാരെല്ലാം പോയി കാണും. ഇവന്മാർ ഷോറൂമിലുള്ളവന്മാരെല്ലാം പോയി കാണും. വണ്ടി വന്നപ്പോഴത്തേക്ക് അതിന്റെ കാര്യങ്ങൾ മാത്രം നോക്കാൻ വേണ്ടിയിട്ട് ഒരുത്തിനാണ് നിർത്തിയിട്ടുണ്ടാവും. അങ്ങനെ കണ്ട് ഇവന്മാരെ വിളിച്ചാണ്. ഇവന്മാർ അൺലോഡ് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെ വരത്തില്ല. ഇവൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും കേട്ടു നോക്ക്.
സ്റ്റക്കായതുപോലെയാണ് തോന്നിയത് എന്നാണ് അൻഷാദ് പോലീസിനോട് പറഞ്ഞത്. അങ്ങനെയാണ് വാഹനം പിന്നിലേക്ക് എടുത്തപ്പോൾ വളരെ വേഗം പുറകിലേക്ക് പോകുന്നത്.
ആക്സിലേറ്റർ സ്റ്റക്കായെന്ന് റേഞ്ച് റോവർ. ഇത്രയും വലിയൊരു പ്രീമിയം വണ്ടിക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവുമോ? അത് ഓടിക്കാൻ അറിയാത്ത തന്നെയാണോ? ഇനി ആ മരിച്ച പയ്യന് എന്തെങ്കിലും ഇൻഷുറൻസോ എന്തെങ്കിലും കിട്ടുമോ? ഈ വണ്ടിക്ക് ഇപ്പൊ വരുന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ ട്രേഡ് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതാണ് ഈ വണ്ടി കൊണ്ടുവന്നതെന്നാണ്. ആ ഒരു ന്യൂസും കൂടെ ഞാൻ വെച്ചുതരാം.
കൊച്ചിയിലെ പാലാരിവട്ടത്ത് കണ്ടെയ്നർ ലോറിയിൽ നിന്നും കാർ ഇറക്കുന്നതിനിടെ ജീവനക്കാരൻ മരിച്ചതിൽ ഗുരുതര വീഴ്ച. പരിശീലനം ലഭിക്കാത്ത വ്യക്തിയാണ് വാഹനം ഇറക്കിയത്.
പരിശീലനം ലഭിക്കാത്ത വ്യക്തിയാണ് വാഹനം ഇറക്കി. ഈ 4 കോടി രൂപയുടെ കാർ ആക്സിഡന്റ് ആയതല്ല, ഒരു ജീവനാണ് അവിടെ പോയത്. അതിന് ആര് ഉത്തരവാദിത്വം പറയും? 36 വയസ്സ് മാത്രമുള്ള അവന്റെ പ്രായം. ഇതിലും വേദമാർക്ക് നോക്കൂലി എടുത്ത് അവിടെ നിർത്തുന്നതായിരുന്നു. സീരിയസ്ലി, ആളപായം ഇല്ലല്ലോ, ശല്യം ഇല്ലല്ലോ, പൈസ അല്ലേ പോകത്തുള്ളൂ, അത് പോട്ടെന്ന് തന്നെ വിചാരിക്കാറ്. ലിറ്ററലി ഗുണ്ടായിസമാണ്. സീരിയസ്ലി പല ന്യൂസും കേട്ടിട്ടുണ്ട്. ഇവന്മാരെ കൊണ്ട് ശല്യമാണ്, ഇവന്മാര് ഗുണ്ടായിസമാണ്. ഇവന്മാര് മെയിൻ ആയിട്ട് നല്ല ആളുകൾ ഉണ്ടായിരിക്കും, പക്ഷെ നമ്മൾ കേൾക്കുന്ന ന്യൂസ് മൊത്തം ഇവന്മാർക്ക് എതിരെയുള്ള ന്യൂസുകളാണ്. ബാക്കിയോടെ കേൾക്ക് ന്യൂസ്.
പ്രീ ഡെലിവറി ഇൻസ്പെക്ഷന് മുന്നേ വാഹനം ഓടിക്കേണ്ടത് പരിശീലനം ലഭിച്ച വ്യക്തിയായിരിക്കണമെന്നിരിക്കെയാണ് ഇത്തരത്തിൽ ചുമട്ടുതൊഴിലാളി വാഹനം പുറത്തേക്ക് ഇറങ്ങിയത്. വാഹനം ഇറക്കുമ്പോൾ ഉണ്ടാകേണ്ട ട്രേഡ് സർട്ടിഫിക്കറ്റും ഇത്തരത്തിൽ വാഹനത്തിൽ പതിപ്പിച്ചിട്ടില്ലായിരുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇടപ്പള്ളി സ്വദേശിയായ അൻഷാദാണ് വാഹനം ഈ ഓടിച്ചിട്ടുള്ളത്. ഗുരുതരമായി
കേട്ടല്ലോ ന്യൂസിനകത്ത് പറയുന്നത് അവന് പരിശീലനം ലഭിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള ലക്ഷറിയസ് ആയിട്ടുള്ള വണ്ടി ഇറക്കുമ്പോൾ ഇത് വേണ്ടത്ര എക്സ്പീരിയൻസ് വേണം. ഈ ഷോറൂമിലുള്ളവന്മാർ പിന്നെ എന്തുണ്ടാക്കാൻ നിൽക്കുന്നത്? ഇത്ര ഇറസ്പോൺസിബിൾ ആയിട്ടാണോ? ഈ മുതലാളിക്ക് എന്തോടെ ഒരു വിവരവും ഇല്ലയോ? ഈ ഷോറൂമിന്റെ മുതലാളിക്ക് ഒരു വിവരവും ഇല്ലയോ? അത് അവന്മാർ അറിയാതാണോ ഈ പരിപാടിയൊക്കെ നടത്തുന്നത്? ഇതിനകത്ത് വേറൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്, ട്രേഡ് സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന്. എന്താണ് ട്രേഡ് സർട്ടിഫിക്കറ്റ്? ഞാൻ എൻ്റെ വീഡിയോ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
TC എന്ന് പറയുന്നത് വണ്ടി ട്രാൻസ്പോർട്ടേഷൻ, ഒരു ഡീലർ ടു ഡീലർ അല്ലെങ്കിൽ ഒരു ഡിസ്പ്ലേക്ക് പോകുമ്പോൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. സർട്ടിഫിക്കറ്റ് നമ്പറാണ് ഈ TC എന്ന് പറയുന്നത്. ഇത് വെച്ച് നിങ്ങളുടെ വാഹനം കൊണ്ടുപോയി എന്തെങ്കിലും അപകടത്തിൽ പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല, നിങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല, നിങ്ങൾക്ക് പേഴ്സണൽ ആക്സിഡന്റ് കവർ ഉണ്ടെങ്കിൽ അതുപോലും നിങ്ങൾക്ക് അത് കിട്ടില്ല.
ഒരു വണ്ടി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഈ ഡീലേഴ്സ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് TC എന്ന് പറയുന്നത്. ട്രേഡ് സർട്ടിഫിക്കറ്റ്, TP അല്ല, TC. ഈ സാധനം ഡീലേഴ്സ് കൊണ്ട് തട്ടുവാണെങ്കിൽ ഡീലേഴ്സിനനുസരിച്ചുള്ള ഇൻഷുറൻസ് കിട്ടും. അല്ലാതെ വേറെ ആരെങ്കിലും ഈ വണ്ടി ഓടിച്ച് തട്ടുവാണെങ്കിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള ഇൻഷുറൻസോ വണ്ടിക്കോ ഒന്നിനും കിട്ടില്ല. ഇവിടെ വണ്ടി ഓടിച്ചിരിക്കുന്ന ഡീലേഴ്സ് അല്ല, ഒരു CITU തൊഴിലാളിയാണ്. ആ വണ്ടിക്കോ ഒന്നും കിട്ടത്തില്ല, ആ മരിച്ച പയ്യന്റെ കുടുംബത്തിന് പോലും ഒരു നഷ്ടപരിഹാരം കിട്ടത്തില്ല. ഇതിന് ആര് സമാധാനം പറയും? സോ ദൈവത്തെ ഓർത്ത് അറിയാത്ത പണിക്ക് നടക്കരുത്. ഈ പറയുന്ന CITU തൊഴിലാളികളടുത്താണ് പറയുന്നത്. നിങ്ങൾക്ക് അറിയുന്ന പണി മാത്രം ചെയ്യുക. എല്ലാത്തിനും കയറി അങ്ങ് വള്ളി പിടിക്കാൻ നിൽക്കില്ല, അല്ലെങ്കിൽ ഇതുപോലിരിക്കും. ആൾക്കാരുടെ ജീവൻ വെച്ച് കളിക്കല്ല്. നിങ്ങളൊരു സാധനം താഴെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് അത്ര ഉള്ളെന്ന് വിചാരിക്കാം, അതും ലോസ് ആണ്. പക്ഷെ ഒരു ജീവൻ അവിടെ നഷ്ടപ്പെടുന്നില്ല. സോ ദൈവത്തെ ഓർത്ത് അറിയാത്ത പണിക്ക് നിൽക്കരുത്. ഇവന്മാർ അമേരിക്കയിലെങ്ങാനായിരുന്നെങ്കിൽ സ്പേസ് ഷിപ്പ് വരെ ഇവന്മാർ ലോഡ് ചെയ്ത് ഇറക്കിയേനെ. താഴെ ഇറങ്ങാൻ സമ്മതിക്കത്തില്ല, ഞങ്ങൾ ലോഡ് ചെയ്യാതെ ഇറങ്ങാൻ സമ്മതിക്കത്തില്ലെന്നും പറഞ്ഞ് അടിയുണ്ടാക്കും. ആ മാതിരി ഐറ്റംസ് ആണ് ഇവന്മാർ. ഇതിലും ഭേദം ഇവന്മാർക്ക് നോക്കൂലി കൊടുത്ത് ഇവന്മാരെ കൊണ്ടൊന്നും ചെയ്യിക്കാതിരിക്കുന്നു. ഉള്ള കാര്യം പറയാം. ഇവന്മാര് കാരണം എത്ര പേർക്കാണ് നഷ്ടം ഉണ്ടായത്? ഒരു ജീവൻ പോയി, ആ കുടുംബമാണ് വഴിയാധാരമായത്. ആ ഷോറൂംകാരന് 4-4.5 കോടി രൂപയുടെ നഷ്ടം ഉണ്ടായി. പിന്നെ ആ വണ്ടി കൊണ്ടിടിച്ച മാർബിളുകാരനും ഏതാണ്ട് 3.5 ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
ചൗധരി ഗ്രാനൈറ്റ്സിൻ്റെ നിരവധി ഈ ഗ്രാനൈറ്റും അതുപോലെ തന്നെ മാർബിൾസും ഒക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്?
ഒരു ഏകദേശം 3.5 ലക്ഷം രൂപയുടെ അടുത്ത് ഇത് നഷ്ടമായിട്ടുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിലടുത്ത് ഗ്രനൈറ്റ് പൊട്ടി പോയിട്ടുണ്ട്.
കണ്ടില്ലയോ? ഇതാണ് അവസ്ഥ. അധികം ന്യൂസ് ചാനൽസ് ഒന്നും ഇത് ഈ ഒരു വാർത്ത പറയുന്ന കണ്ടില്ല. മനോരമയ്ക്കകത്ത് ഒരു 1.5 മിനിറ്റിന്റെ ഒരു വാർത്ത വന്നു. മീഡിയ വണ്ണിനകത്ത് ഒരു 1.5 മിനിറ്റിന്റെ വാർത്ത വന്നു. അല്ലാതെ ഇത്രയും ഒരു സംഭവം നടന്നിട്ട് വേറെ ഒരു ചാനലും ഇതിനെപ്പറ്റി കമാന്നൊരക്ഷരം മിണ്ടിയിട്ട്. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.